നമസ്കാരം, എല്ലാവർക്കും the astro journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ തൃതീയയാണ് അക്ഷയ തൃതീയയായി ആചരിക്കുന്നത്. ഈ വർഷം മെയ് മാസം 10-ാം തീയതി വെള്ളിയാഴ്ചയാണ് അക്ഷയ തൃതീയ. അക്ഷയ തൃതീയ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം തെളിയുക ജ്വല്ലറികളുടെ പരസ്യങ്ങളാകും. ഐശ്വര്യം ആഗ്രഹിച്ച് ഇല്ലാത്ത പൈസ കടമെടുത്തുപോലും അന്നേ ദിവസം സ്വർണം വാങ്ങുന്നവരുണ്ട്. നമ്മുടെ പുരാണങ്ങളും സംസ്കൃതിയും ശരിയായ വിധത്തിൽ മനസ്സിലാകാത്തതുകൊണ്ടാണ് ഓരോ ആചരണങ്ങളുടെയും നിജസ്ഥിതി നമുക്ക് മനസ്സിലാകാതെ പോകുന്നത്. ഭവിഷ്യോത്തര പുരാണം, മത്സ്യപുരാണം, നാരദീയ പുരാണം എന്നിവയിൽ അക്ഷയ തൃതീയയുടെ മഹത്വം വർണ്ണിക്കുന്നുണ്ട്. അന്നേ ദിവസമായിരുന്നു കൃതയുഗാരംഭമെന്നും അന്ന് ചെയ്യുന്നതായ പുണ്യകർമ്മങ്ങളുടെ സദ്ഫലം ഒരിക്കലും നശിക്കാതെ നിലനിൽക്കും എന്നുമാണ് ഫലം. പുണ്യനദികളിലെ സ്നാനം, ദാനം, ഹോമം, സ്വാധ്യായം, തർപ്പണം, പൂജ എന്നിവയൊക്കെയാണ് അന്നേ ദിവസം പ്രാധാന്യത്തോടെ ചെയ്യുവാൻ പുരാണങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇന്ന് നാം അതെല്ലാം മറന്ന് സ്വർണം വാങ്ങുന്ന തിരക്കിലാണ്. ഒരിക്കലും നശിക്കാത്ത പുണ്യം നൽകുന്ന ദിവസമാകയാൽ അന്നേ ദിവസം നമുക്ക് സാധിക്കുന്ന രീതിയിൽ ചെയ്യുവാൻ കഴിയുന്ന ചില പുണ്യകർമ്മങ്ങൾ പറയാം. പുണ്യനദീ സ്നാനത്തിന് പകരം കുളിക്കുവാൻ വെള്ളത്തിൽ നിന്ന് ഒരു കൈക്കുമ്പിളിൽ വെള്ളമെടുത്ത് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പുണ്യനദികളെ കൈക്കുമ്പിളിലെ ജലത്തിലേക്ക് ആവാഹിക്കുന്നതിനായി താഴെ പറയുന്ന മന്ത്രം ജപിക്കുക. ഓം ഗംഗേച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. ശേഷം കൈക്കുമ്പിളിലെ ജലം കുളിക്കുവാൻ ശേഖരിച്ച ജലത്തിലൊഴിച്ച് കുളിക്കുക. ഇതിലൂടെ പുണ്യനദി സ്നാനഫലം ലഭിക്കുന്നു. മഹാവിഷ്ണുവിന് ഏറെ പ്രാധാന്യമുള്ള ദിവസമാണ് അക്ഷയ തൃതീയ. ലക്ഷ്മി നാരായണ ഭാവത്തിലാണ് ഭഗവാനെ അന്നേ ദിവസം പ്രാർത്ഥിക്കേണ്ടത്. അന്ന് വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി വിഗ്രഹത്തിൽ നോക്കി ഓം നമോ നാരായണായ എന്ന മന്ത്രം 108 തവണയെങ്കിലും കുറഞ്ഞത് ജപിക്കുക. പാൽപായസം, പുരുഷ സൂക്താർച്ചന, ഭാഗ്യസൂക്താർച്ചന, ഐകമത്യ സൂക്താർച്ചന എന്നിവ കഴിയുന്ന പോലെ നടത്തുന്നത് വളരെ ശ്രേയസ്കരമാണ്. ഇനി ഇവ നടത്തുവാൻ സാധിച്ചില്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് ഭക്തിയോടെ ഈ മന്ത്രങ്ങൾ കേൾക്കുക. ഭാഗ്യസൂക്തവും ഐകമത്യ സൂക്തവും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അന്നേ ദിവസം ഭഗവാന്റെ ദ്വാദശ നാമങ്ങൾ ജപിച്ച് എല്ലാ പിതൃക്കൾക്കും സദ്ഗതി ലഭിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നതും പിതൃക്കൾക്ക് വേണ്ടി കൂട്ട നമസ്കാരം ചെയ്യുന്നതും ഗുണകരമാണ്. ദ്വാദശ നാമങ്ങൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്. അന്നേ ദിവസം നമ്മളെ കൊണ്ട് സാധിക്കുന്ന ചില ദാനധർമ്മങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക. അർഹിക്കുന്നവർക്ക് ഭക്ഷണം, ധനം എന്നിവ നമ്മളാൽ കഴിയുന്ന രീതിയിൽ കൊടുക്കുവാൻ ശ്രദ്ധിക്കുക. കാരണം അന്ന് നൽകുന്ന ഒരു ചെറിയ ദാനം പോലും 1000 മടങ്ങ് ഫലം നമ്മളിലേക്ക് തിരിച്ചു നൽകും. അന്നേ ദിവസം വൈകിട്ട് 5 തിരിയിട്ട് നെയ്വിളക്ക് കൊളുത്തി ഓം നമോ നാരായണായ എന്ന മന്ത്രവും കനകധാരാ സ്തോത്രവും മറ്റ് അറിയുന്ന വിഷ്ണു മന്ത്രങ്ങളുമെല്ലാം ആവുന്നത്ര ജപിക്കുക. കലിയുഗത്തിൽ നാമജപത്തോളം പുണ്യം മറ്റൊന്നിനും ഇല്ല എന്ന് വ്യക്തമായി മനസ്സിലാക്കുക. ഈ ചെറിയ പുണ്യകർമ്മങ്ങൾ ചെയ്ത് അക്ഷയ തൃതീയ എന്ന പുണ്യസുദിനം സാർത്ഥകമാക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കു കൂടി പരമാവധി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.